നമ്മളിപ്പോൾ വട്ടവടയിലാണ്. അപ്പോൾ വട്ടവടയിൽ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ സ്റ്റേ ചെയ്യാൻ പറ്റിയ നല്ല ഗംഭീര ഒരു പ്രോപ്പർട്ടി പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് കോവിലൂർ ബസ് സ്റ്റാൻഡിൻ്റെ അവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ നല്ല മുകളിലേക്കുള്ളൊരു കയറ്റമുണ്ട്. അപ്പോൾ ആ കയറ്റമൊക്കെ കയറി ചെന്ന് കഴിയുമ്പോൾ കോക്സ് കാർഗിൽ എന്ന് പറഞ്ഞാൽ ഒരു ടെൻറ്റ് സ്റ്റേ ഉണ്ട്. അപ്പോൾ നമ്മളിത് അങ്ങോട്ടേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നടപ്പെന്ന് പറഞ്ഞാൽ ഒരു കിടിലനാണ്. കാരണം ഇങ്ങോട്ടേക്ക് ഒന്നെങ്കിൽ ജീപ്പിന് വരണം, ഇല്ലെങ്കിൽ നടന്നു പോകണം. ദാ ഈ റോഡ് നോക്കി, ഇങ്ങനെ കുത്തനെയുള്ള കയറ്റാണ്. ഈ ഒരു കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ പാട് വിട്ടു പോകും, അതുപോലത്തെ കയറ്റാണ്. അപ്പോൾ ഇവിടുന്ന് ശരിക്കും ഏതാണ്ട് ഒരു കിലോമീറ്റർ അടുത്ത് ദൂരമുണ്ട്. ഈ വഴി കണ്ടല്ലോ, ദാ ഇതേപോലെ കയറ്റം എന്ന് പറഞ്ഞാൽ കുത്തനെ കയറ്റം. ശരിക്കും കയറ്റാണെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും നമ്മൾ പ്രതീക്ഷിച്ചില്ല കേട്ടോ. പക്ഷേ ആംബിയൻസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ, അമ്മാതിരി ആംബിയൻസ് ആണ്. ദാ ഈ കാണുന്ന നിറയെ യൂക്കാലി മരങ്ങളാണ്. അതിൻ്റെ നടുക്കൂടെ അത്യാവശ്യം ചെറിയ തണുപ്പുണ്ട്. ആ തണുപ്പ് കൊണ്ട് ഇങ്ങനെ കയറി കയറി നമുക്ക് മുകളിലോട്ട് പോകണം.
നമ്മളെ കൊണ്ട് പറ്റും.
അങ്ങനെ നടന്ന് നടന്ന് നമ്മളിതാ അവസാനം നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തി. നടപ്പെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര നടപ്പായി പോയിട്ടാ. അതെ, എൻ്റെ അമ്മോ, എന്തായാലും പ്രോപ്പർട്ടി ഒരു രക്ഷയില്ല. കോക്സ് കാർഗിൽ. അങ്ങനെ നമ്മൾ നടന്ന് കയറി വരുമ്പോൾ തന്നെ ഇവരുടെ ഒരു ജീപ്പ് കിടപ്പുണ്ട്. അപ്പോൾ ഈ ജീപ്പിലാണ് നമ്മളിങ്ങോട്ടേക്ക് നടക്കാൻ പറ്റാത്ത ആൾക്കാർ കയറി വരുന്നത് കേട്ടോ. അപ്പോൾ ദേ ഞാൻ ദേ ഇവിടെ നിന്നുള്ളൊരു വ്യൂ കാണിച്ചിട്ടാണ് നോക്കിയേ. എൻ്റെ അമ്മ, രക്ഷയില്ല, നല്ല സൂപ്പർ വ്യൂ ആണ്.
ദാ ഈ കാണുന്നതാണ് ഇവരുടെ റിസപ്ഷൻ ഏരിയ എന്ന് പറയുന്നത്. നമ്മൾ ഫസ്റ്റ് കയറി വരുമ്പോൾ വരുന്ന ഗസ്റ്റുകളുടെ മൊബൈൽ ചാർജ് ചെയ്യാനും അതേപോലെ തന്നെ എല്ലാവർക്കും ജസ്റ്റ് ഒന്ന് റിലാക്സ് ആകാനും ഒക്കെയുള്ള സ്ഥലമാണ് ദാ ഈ ടോപ്പിൽ. ഇവിടെ ഇങ്ങനെ കുറേ ടെന്റുകൾ കാണാം കേട്ടോ.
അപ്പോൾ നമുക്ക് കിട്ടിയേക്കുന്ന ആ ഒരു സ്പേസ് എന്ന് പറഞ്ഞാൽ ദാ ദാ കാണുന്ന പോർഷനിലാണ്. അവിടെ ഒരു മൂന്ന് ടെൻറ്റാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ രാത്രിയാകും തോറും ഇങ്ങോട്ടേക്കുള്ള തണുപ്പ് ഇങ്ങനെ കൂടിക്കൂടി വരും. പിന്നെ ആംബിയൻസ് വൈസ് ആണെങ്കിൽ ഒരു രക്ഷയില്ല. കാരണം അത്യാവശ്യം നമ്മൾ നോർമലി സ്റ്റേ എന്നൊക്കെ മാറിയിട്ട് ഒരു ടെൻറ്റ് സ്റ്റേ ഒക്കെ എടുത്ത് ഒന്ന് ചില്ലാകണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് എന്തായാലും ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ ബെസ്റ്റാണ്. സംഭവം എന്താ കണ്ടോ, ഈ വട്ടവടയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കണ്ടോ, ഇവിടുത്തെ ഈ ഒരു പിന്നെ പ്ലോട്ട് ഉണ്ടല്ലോ, അതിങ്ങനെ ഈ തട്ട് തട്ട് തട്ടായിട്ടാണ് കിടക്കുന്നത്. ഇവിടുത്തെ കൃഷിയെല്ലാം അങ്ങനെയാണ്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും കണ്ടോ, ദാ ഓരോ തട്ട് തട്ടായിട്ടാണ്. അപ്പോൾ അങ്ങനെ തന്നെയാണ് ഇവിടെ ടെൻറ്റുകളും അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
നമ്മൾ വട്ടവട യാത്ര പ്ലാൻ ചെയ്യുന്ന സമയത്ത് തന്നെ ആദ്യം തീരുമാനിച്ചാണ് എന്തായാലും നമുക്കൊരു സ്റ്റേ എന്ന് പറയുന്നത് അതൊരു വ്യത്യസ്തമുള്ളതായിരിക്കണം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ടെൻറ്റ് സ്റ്റേ എന്നുള്ളതിലേക്ക് നമ്മൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ ദാ ഈ കാണുന്ന ചെറിയ റോഡ് കണ്ടോ, ഇത് മൊത്തം ഓഫ് റോഡാണ്. ജീപ്പുകളൊക്കെ ഇങ്ങനെയാണ് കയറി ഇവിടേക്ക് വരുന്നത്. എന്തായാലും വളരെ രസമായിട്ട് തന്നെയാണ് ഇവരിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ദാ ആ കാണുന്നുണ്ടോ, അത് നിറയെ യൂക്കാലിപ്സ് മരങ്ങളാണ്. അത് കാറ്റത്ത് ഇങ്ങനെ ആടി ഉലയുന്ന ആ ഒരു ശബ്ദം നമുക്കിങ്ങനെ ശരിക്കും രാത്രി ആയി കഴിഞ്ഞാൽ കേൾക്കാൻ പറ്റും. ദാ ഇവിടെയൊക്കെ നിറയെ ടെൻറ്റുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. സമയം ഇപ്പോൾ രാത്രി ഏഴര മണിയായിട്ടുണ്ട്. ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. തണുപ്പിങ്ങനെ കൂടിക്കൂടി വരുന്ന ഒരു സമയമാണിത്. സൂപ്പർ ക്ലൈമറ്റാണ്. അപ്പോൾ ദാ എല്ലാവരും ഭക്ഷണം മേടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇവർ ഇവിടെ ഒരു അടുക്കളയുണ്ട്, അവിടെ തന്നെ അവർ തന്നെയാണ് കുക്ക് ചെയ്ത് തരുന്നത്. നല്ല ചൂട് ഭക്ഷണമാണ്. അതേപോലെ തന്നെ നല്ല തണുപ്പിങ്ങനെ കൂടിക്കൂടി വരുന്നതുകൊണ്ട് നമ്മൾ പതുക്കെ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ തണുപ്പത്ത് ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. നമ്മളെ സംബന്ധിച്ച് ഒട്ടും സഹിക്കാൻ പറ്റാത്ത അത്ര തണുപ്പായിരുന്നു. ഈ തണുപ്പത്ത് ഇത്രയും മലമുകളിൽ ഒരു സ്റ്റേ, അത് എല്ലാവരെ സംബന്ധിച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു. അങ്ങനെ വട്ടവടയിൽ നമ്മുടെ രണ്ടാമത്തെ ദിവസം എല്ലാവരും രാവിലെ തന്നെ എഴുന്നേറ്റു. തണുപ്പ്, നല്ല തണുപ്പുണ്ട്. രാവിലെ ഒരു ചൂടോട് ഒരു കട്ടൻ ചായ ഒക്കെ കുടിച്ച് നമുക്കിവിടെ നിന്നൊരു ട്രക്കിംഗ് ഉണ്ട്. ഏതാണ്ട് ഒരു ഏഴര മണിയോടുകൂടി ഇവിടുന്ന് ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യും. നമ്മളെ കൂടാതെ കുറച്ച് ഗ്യാങ്ങുകളും നമ്മളുടെ കൂടെ ഉണ്ട്. അങ്ങനെ ഏതാണ്ടൊരു അഞ്ച് കിലോമീറ്ററോളം വേണം നമുക്കിവിടെ ഈ മലകളിലൂടെ നടക്കാനായിട്ട്. ഏറ്റവും എടുത്തു പറയേണ്ടത് ഇന്നലത്തെ ആ ഒരു സ്റ്റേ തന്നെയായിരുന്നു. കാരണം എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഒരു ടെൻറ്റ് സ്റ്റേ, അത് ഈ മലയുടെ മുകളിൽ ഒരു ടെൻറ്റ് സ്റ്റേ എടുക്കുന്നത് ആദ്യമായിട്ടാണ്. ഇന്നലത്തെ ആ ഒരു തണുപ്പ്, അത്രയ്ക്കും തണുപ്പ്, ഈ മരം കോച്ചുന്ന തണുപ്പെന്നൊക്കെ പറയില്ല, അതുപോലെ തണുപ്പായിരുന്നു. ആ തണുപ്പത്ത് ടെൻറ്റിൽ നമുക്കിങ്ങനെ കിടക്കാം. ഈ പ്രകൃതിയുടെ ശരിക്കും ആ ഒരു തണുപ്പ് അറിഞ്ഞുകൊണ്ടുള്ളൊരു യാത്ര തന്നെയായിരുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും രാവിലെ ട്രക്കിങ് ആരംഭിച്ചു. ഈ ട്രക്കിങ്ങും പലർക്കും ഒരു പുതിയ ഒരു അനുഭവമായിരുന്നു കാടുകളിലൂടെയുള്ള ഈ ഒരു യാത്ര. അപ്പോൾ ഇവിടെ ഒരുപാട് കൃഷി സ്ഥലങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. നടന്ന് നടന്ന് പോകുന്തോറും ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് വേനൽക്കാലമായതുകൊണ്ടായിരിക്കാം വെള്ളച്ചാട്ടങ്ങളിൽ പലതും വളരെ വെള്ളം കുറവാണ്. എല്ലാവരും ഇങ്ങനെ ആ ഒരു പുതിയ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നടക്കുകയാണ്. ഏറ്റവും കൂടുതൽ ഈ ഭാഗത്ത് യൂക്കാലി മരങ്ങളാണ്. അതിങ്ങനെ കാറ്റത്ത് അതിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ഒച്ച നമുക്ക് ഇന്നലെ രാത്രിയിൽ അത് ശരിക്കും നമ്മൾ അനുഭവിച്ചറിഞ്ഞു. അങ്ങനെ പതുക്കെ പതുക്കെ നടന്ന് ചെറിയ ക്ഷീണം തോന്നുമ്പോൾ ഇരുന്ന് ആണ് യാത്ര ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഏറ്റവും മേളിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് വട്ടവടയുടെ ആ ഒരു ത്രീ സിക്സ്റ്റി വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. വീടുകളൊക്കെ ചെറിയ ചെറിയ തീപ്പെട്ടിക്കൂടുകൾ പോലെ നമുക്ക് തോന്നും. എന്തായാലും ഏറ്റവും മേളിൽ ഇങ്ങനെ നടന്ന് നടന്ന് ഏറ്റവും മേളിലെത്തിക്കഴിയുമ്പോൾ കാ കിട്ടുന്ന ആ ഒരു വൈബുണ്ടല്ലോ, അതൊരിക്കലും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മൾ യാത്രകൾ പ്ലാൻ ചെയ്ത സമയത്ത് എപ്പോഴും ആ ഒരു യാത്രയിൽ എന്തെങ്കിലും ഒരു വ്യത്യസ്തത കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ യാത്ര എപ്പോഴും ഒരു ഓർമ്മയിൽ നിലനിൽക്കുന്ന യാത്രയായിരിക്കും. അപ്പോൾ ഇവിടെ ആയിരത്തഞ്ഞൂറ് രൂപയുടെ ചെറിയ ടെൻറ്റുകൾ കൂടാതെ അത്യാവശ്യം ഒരു ലക്ഷറി സ്റ്റേ ഒക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ലക്ഷറി സ്റ്റേ ആണ് ദാ ഈ കാണുന്നത്. വളരെ പ്രൈവസിയോട് കൂടിയാണ് ഇവർ ഈ ഒരു ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ദാ ഇത് ജീപ്പ് വരുന്ന വഴിയാണ് ദാ ഈ കാണുന്നത്. അപ്പം നമ്മൾ ഈ നടന്നു പോകുന്ന വഴി നമുക്ക് സബർജില്ലും പ്ലമ്മും പാഷൻ ഫ്രൂട്ടൊക്കെ കൃഷി ചെയ്യുന്ന കുറേ തോട്ടങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ജീപ്പ് മാത്രം പോകാവുന്ന വഴിയാണിത്, ഓഫ് റോഡ് വഴികളാണ്. പിന്നെ നമ്മളെ ട്രക്കിങ് അവസാനിക്കാറായി. ഇനി നമുക്ക് ഭക്ഷണം കഴിച്ച ശേഷം ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യണം. എന്തായാലും രാവിലത്തെ ആ ഒരു ട്രക്കിങ് ഒരിക്കലും മറക്കാൻ പറ്റില്ല.
അപ്പോൾ ദേ നമ്മുടെ രാവിലത്തെ ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞു. തിരിച്ച് നമ്മളിവിടെ നമ്മൾ സ്റ്റേ ചെയ്യണ നമ്മുടെ കോക്സ് കാർഗിലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ സമയം ഒൻപതര മണിയായി. നമ്മൾ ഏതാണ്ട് എട്ട് മണിയായപ്പോൾ സ്റ്റാർട്ട് ചെയ്ത ട്രക്കിംഗ് ആണ്. ഏതാണ്ട് ഒന്നര മണിക്കൂർ ട്രക്കിങ് സൂപ്പറായിരുന്നു. കാരണം ഫുള്ള് കാട്ടിക്കൂടെ നല്ല തണുപ്പുണ്ടായിരുന്നു രാവിലെ. കുറേ പിന്നെ ഈ സബർജില്ലും അതുപോലെ തന്നെ പിന്നെ പ്ലമ്മിൻ്റെയൊക്കെ തോട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ പിന്നെ ഒരുപാട് യൂക്കാലി മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെയാണ് നമ്മളിങ്ങനെ നടന്നു പോകുന്നത്. നല്ല വ്യൂ ശരിക്കും ഏറ്റവും ടോപ്പിലെത്തിയിട്ട് നമ്മുടെ ആ വട്ടവടയുടെ ഒരു ഫുള്ള് വ്യൂ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റി. എന്തായാലും സംഭവം നല്ല രസമായിരുന്നു. അപ്പം ഇനി നമുക്ക് അപ്പം ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് നമ്മളിവിടുന്ന് ചെക്കൗട്ട് ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്ത നമ്മുടെ പ്രോപ്പർട്ടി. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കണ്ട. പിന്നെ ഇവിടെ ഈ വീഡിയോ കണ്ടിട്ട് ഇപ്പം ഈ സ്ഥലം ഈ സ്ഥലം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് നമ്മളിവിടെ കൊടുത്തേക്കാം. അപ്പം എന്തായാലും നല്ല ഒരു ആംബിയൻസ് ആണ്. അതേപോലെ തന്നെ നല്ല ഒരു ഒരു നമുക്ക് നമ്മളെ സംബന്ധിച്ചിട്ടൊരു പുതിയ ഒരു എക്സ്പീരിയൻസ് ആണ് ശരിക്കും. ഒരു നമ്മൾ എന്താ ഒരു ടെൻറ്റ് സ്റ്റേയിൽ വന്ന് താമസിക്കുക, ഫാമിലിയായിട്ട് ഇവിടെ വരിക, കാരണം ഈ ഒരു ക്ലൈമറ്റ് എൻജോയ് ചെയ്യുക, ഏഹ് അതൊക്കെ ഭയങ്കര രസമാണ്. അപ്പോൾ എന്തായാലും പുതിയ യാത്രയൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റാ.